കഴിഞ്ഞ ദിവസമാണ് ആസിഫ് അലി നായകനായ രേഖാചിത്രം എന്ന സിനിമ കണ്ടത്. സിനിമയിലെ നിർണായകമായ പല രംഗങ്ങളും ചിത്രീകരിച്ചിരിക്കുന്നത് മലക്കപ്പാറയിൽ വെച്ചാണ്. സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ മലക്കപ്പാറയിലേക്ക് പോകണമെന്ന ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ ചാലക്കുടിയിലേക്ക് എത്തിയിരിക്കുന്നത്. ചാലക്കുടിയിൽ നിന്നും KSRTC ബസ്സുകളും പ്രൈവറ്റ് ബസ്സുകളും മലക്കപ്പാറയിലേക്ക് സർവീസുകൾ നടത്തുന്നുണ്ട്. 3 മണിക്കൂറിലധികം സമയമെടുത്ത് 60 കിലോമീറ്ററോളം കൊടുങ്കാട്ടിനുള്ളിലൂടെ സഞ്ചരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ bus റൂട്ടാണ് Chalakudy Malakkappara bus route. Chalakudy KSRTC bus സ്റ്റാൻഡിൽ നിന്നും എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12:20 പുറപ്പെടുന്ന ഈ ബസ്സിലാണ് ഇന്ന് നമ്മൾ മലക്കപ്പാറയിലേക്ക് പോകുന്നത്. ചാലക്കുടിയിൽ നിന്നും മലക്കപ്പാറയിലേക്ക് പോകുന്ന മറ്റു ബസ്സുകളുടെ സമയക്രമം ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. 120 രൂപയാണ് ഒരാൾക്ക് ചാലക്കുടിയിൽ നിന്നും മലക്കപ്പാറ വരെയുള്ള bus ചാർജ്. കൃത്യം 12:20 തന്നെ നമ്മുടെ bus KSRTC bus സ്റ്റാൻഡിൽ നിന്നും മലക്കപ്പാറയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. നിരവധി വന്യമൃഗങ്ങളെ കാണുവാൻ കഴിയുന്ന ഈ യാത്രയിൽ athirappilly വെള്ളച്ചാട്ടവും vazhachal വെള്ളച്ചാട്ടവും നിരവധി ഡാമുകളും തേയിലത്തോട്ടങ്ങളുമൊക്കെ നമുക്ക് കാണുവാനായി കഴിയും. കാനന ഭംഗിയും പ്രകൃതി സൗന്ദര്യവും ആവോളം ആസ്വദിക്കുവാൻ കഴിയുന്ന ഈ യാത്രയിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. 12:30യോടെ bus chalakkudy ടൗൺ bus സ്റ്റാൻഡിലേക്ക് എത്തി. ഇവിടെ നിന്നും 12:50-നാണ് പുറപ്പെടുന്നത്. കേരളത്തിൽ നിന്നും വാൽപ്പാറയിലേക്ക് സർവീസ് നടത്തുന്ന ഒരേ ഒരു ബസ്സായ cheenikkas ബസ്സാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. cheenikkas ബസ്സിലെ യാത്രയുടെ വീഡിയോ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മനോഹരമായ ആ വാൽപ്പാറ യാത്രയുടെ വീഡിയോ നിങ്ങൾ കാണുവാനായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ചാലക്കുടിയിൽ നിന്നും മലക്കപ്പാറ വരെ 90 കിലോമീറ്റർ ദൂരമാണുള്ളത്. ചാലക്കുടിയിൽ നിന്നും athirappilly വെള്ളച്ചാട്ടം വരെ 30 കിലോമീറ്റർ ദൂരമുണ്ട്. athirappilly വരെ ഈ ബസ്സിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. മലക്കപ്പാറ യാത്രയ്ക്ക് സൈഡ് സീറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ KSRTC bus സ്റ്റാൻഡിൽ നിന്നും bus കയറുന്നതാണ് നല്ലത്.
ചാലക്കുടിയിലെ പ്രശസ്തമായ thumbormuzhi ഗാർഡൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് നമ്മുടെ bus എത്തിയിരിക്കുകയാണ്. റോഡിന്റെ വലതുവശത്തായിട്ടാണ് thumbormuzhi ഗാർഡനിലേക്കുള്ള എൻട്രി വരുന്നത്. കുട്ടികൾക്കായി പാർക്കും പുഴയ്ക്ക് കുറുകെ തൂക്കുപാലവുമെല്ലാം അവിടെയുണ്ട്. കേരളത്തിലെ പ്രശസ്തമായ വാട്ടർ തീം പാർക്കുകളിൽ ഒന്നായ സിൽവർ സ്റ്റോമിലേക്ക് bus എത്തിയിരിക്കുകയാണ്. സിൽവർ സ്റ്റോമിൽ തന്നെയാണ് സ്നോ സ്റ്റോം എന്ന പേരിലുള്ള സ്നോ പാർക്കുമുള്ളത്. അതിരപ്പള്ളിക്കടുത്തുള്ള വെറ്റിലപ്പാറ എന്ന സ്ഥലത്താണ് സിൽവർ സ്റ്റോം സ്ഥിതി ചെയ്യുന്നത്. എണ്ണപ്പന മരങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെറ്റിലപ്പാറയിൽ നിന്നും അതിരപ്പള്ളിക്ക് പോകുന്ന വഴി റോഡിന് വലതുവശത്തായി ധാരാളം എണ്ണപ്പന മരങ്ങൾ നമുക്ക് കാണുവാനായി കഴിയും. പാം ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള എണ്ണപ്പന മരങ്ങളിൽ നിന്നുമാണ്. ഇന്നത്തെ ഡ്രൈവർ ഡ്യൂട്ടിയിൽ കുര്യാക്കോസ് ചേട്ടനും കണ്ടക്ടർ ഡ്യൂട്ടിയിൽ മൻസൂറിക്കയുമാണ്. athirappilly വെള്ളച്ചാട്ടത്തിലേക്കുള്ള എൻട്രൻസ് ചെക്ക് പോസ്റ്റിലേക്ക് നമ്മുടെ bus എത്തിയിരിക്കുകയാണ്. athirappilly vazhachal വെള്ളച്ചാട്ടത്തിലേക്കുള്ള എൻട്രൻസ് ടിക്കറ്റുകൾ ഇവിടെ നിന്നുമാണ് നമ്മൾ എടുക്കുന്നത്. സ്വന്തം വാഹനത്തിലാണ് നിങ്ങൾ ഇവിടേക്ക് വരുന്നതെങ്കിൽ വാഹനം പാർക്ക് ചെയ്യുന്നതിനായി ചെറിയൊരു ഫീസും ഇവിടെ അടയ്ക്കണം. bus ഇപ്പോൾ athirappilly വെള്ളച്ചാട്ടത്തിന്റെ എൻട്രൻസ് ഗേറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിരപ്പള്ളിയിൽ നിന്നും മലക്കപ്പാറയിലേക്ക് 56 കിലോമീറ്ററിലധികം ദൂരമുണ്ട്. 2 മണിയോടെയാണ് നമ്മൾ അതിരപ്പള്ളിയിലേക്ക് എത്തിയത്. ഇവിടെ നിന്നും ഇനി 2.5 മണിക്കൂറോളം നീളുന്ന യാത്രയുണ്ട് മലക്കപ്പാറയിലേക്ക്. athirappilly കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് മലക്കപ്പാറ വരെയുള്ള നമ്മുടെ യാത്ര വന്യമൃഗങ്ങൾ ഒരുപാടുള്ള കൊടുങ്കാടിനുള്ളിലൂടെയാണ്. ചാർപ്പ വെള്ളച്ചാട്ടമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിരപ്പള്ളിയിൽ നിന്നും 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ചാർപ്പ വെള്ളച്ചാട്ടം നമുക്ക് കാണാം. മഴക്കാലമായാൽ നല്ല ഭംഗിയാണ് ഈ വെള്ളച്ചാട്ടം കാണുവാൻ. athirappilly വെള്ളച്ചാട്ടത്തിൽ നിന്നും 5 കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന vazhachal വെള്ളച്ചാട്ടത്തിലേക്ക് bus എത്തിയിരിക്കുകയാണ്. മലക്കപ്പാറ വാൽപ്പാറ റൂട്ടിലെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് സ്ഥിതി ചെയ്യുന്നതും ഇവിടെയാണ്. സ്വകാര്യ വാഹനത്തിലാണ് നിങ്ങൾ മലക്കപ്പാറയിലേക്ക് യാത്ര ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ പേര് വിവരങ്ങൾ ഈ ചെക്ക് പോസ്റ്റിൽ കൊടുക്കണം. കൂടാതെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നൽകുന്ന നിർദ്ദേശങ്ങൾ നിങ്ങൾ കൃത്യമായി പാലിക്കുകയും ചെയ്യണം. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ മാത്രമാണ് ഈ റൂട്ടിലൂടെ സ്വകാര്യ വാഹനങ്ങൾ കടത്തിവിടുകയുള്ളൂ. bus ഇപ്പോൾ vazhachal പാലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. chalakkudy, പൊള്ളാച്ചി എന്നീ മാർക്കറ്റുകളെ ബന്ധിപ്പിക്കുന്നതിനായി chalakkudy പുഴയ്ക്ക് കുറുകെ ബ്രിട്ടീഷുകാർ പണിത പാലമാണിത്. 100 വർഷത്തോളം പഴക്കമുണ്ട് ഈ പാലത്തിന്. vazhachal ഫോറസ്റ്റ് ഓഫീസിലേക്ക് bus എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസിൽ നിന്നുമാണ് vazhachal ഫോറസ്റ്റ് ട്രക്കിംഗ് ഒക്കെ ആരംഭിക്കുന്നത്. 1000 രൂപയാണ് 5 മണിക്കൂറിലധികം നീളുന്ന ഫോറസ്റ്റ് ട്രക്കിങ്ങിന് ചാർജ് വരുന്നത്. vazhachal ഡിവിഷനിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കീഴിലാണ് ഈ ട്രക്കിംഗ് പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
അതിരപ്പിള്ളിയിൽ നിന്നും 10 കിലോമീറ്ററോളം സഞ്ചരിച്ച് bus ഇപ്പോൾ puliyilappara എന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ബസ്സിന് 15 മിനിറ്റിന്റെ ടീ ബ്രേക്ക് ഉണ്ട്. ഇവിടെ ധാരാളം റെസ്റ്റോറന്റുകളും ഷോപ്പുകളുമൊക്കെ നമുക്ക് കാണുവാനായി കഴിയും. puliyilappara കഴിഞ്ഞാൽ മലക്കപ്പാറ ചെല്ലുന്നതുവരെ വേറെ കടകളൊന്നും നമ്മൾ പോകുന്ന വഴിയിലില്ല. ഞാനിവിടെ നിന്നും 3 പാക്കറ്റ് ലേസാണ് വാങ്ങിയത്. ഇവിടെ ധാരാളം കുരങ്ങുകളെ നമുക്ക് കാണുവാനായി കഴിയും. ഭക്ഷണ സാധനങ്ങളുമായി കുരങ്ങുകളുടെ മുമ്പിലേക്ക് പോയാൽ അവയത് തട്ടിപ്പറിക്കുവാനുള്ള സാധ്യതയുണ്ട്. KSEBയുടെ കീഴിലുള്ള perigalkuth ഡാമിലേക്കുള്ള എൻട്രൻസ് ഗേറ്റ് ഇവിടെ നമുക്ക് കാണാം. ഈ ഗേറ്റിലൂടെ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല. bus നിർത്തിയിട്ടിരിക്കുന്ന സ്ഥലത്തോട് ചേർന്നുള്ള മരത്തിൽ 2 കരിങ്കുരങ്ങുകളെ നമുക്ക് കാണുവാനായി കഴിഞ്ഞു. 15 മിനിറ്റിന് ശേഷം 2:30യോടെ പുളിയിലപ്പാറയിൽ നിന്നും മലക്കപ്പാറയിലേക്കുള്ള നമ്മുടെ യാത്ര ആരംഭിച്ചു. തൊട്ടു മുമ്പിൽ കാണുന്ന കുന്നിന്റെ മുകളിലായി ഒരു ക്രിസ്ത്യൻ ദേവാലയം നമുക്ക് കാണാം. രാത്രി സമയങ്ങളിൽ മിക്കപ്പോഴും ആനകളുടെ ആക്രമണം ഈ പള്ളിക്ക് നേരെ ഉണ്ടാകാറുണ്ട്. പള്ളിയിലെ ഷീറ്റുകൾ ആന ചിളക്കി വച്ചിരിക്കുന്നതൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണുവാനായി കഴിയും. perigalkuth ഡാമിന്റെ റിസർവോയറിന്റെ ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലതുവശത്തേക്ക് കാണുന്ന കോൺക്രീറ്റ് റോഡ് vachumaram ട്രൈബൽ കോളനിയിലേക്കുള്ളതാണ്. മലക്കപ്പാറയിൽ നിന്നും ചാലക്കുടിയിലേക്ക് പോകുന്ന KSRTC ബസ്സാണ് നിങ്ങളിപ്പോൾ കണ്ടത്. bus ഇപ്പോൾ vachumaram എന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ആനക്കൂട്ടം തകർത്തെറിഞ്ഞ ഒരു കെട്ടിടമാണ് ഇടതുവശത്ത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡിന്റെ വലതുവശത്തായി vachumaram ഫോറസ്റ്റ് ഓഫീസും ക്വാർട്ടേഴ്സുമൊക്കെ നിങ്ങൾക്ക് കാണുവാനായി കഴിയും.
വാൽപ്പാറയിൽ നിന്നും ചാലക്കുടിയിലേക്ക് പോകുന്ന cheenikkas ബസ്സാണ് നിങ്ങളിപ്പോൾ കണ്ടത്. 12 മണിക്കാണ് വാൽപ്പാറയിൽ നിന്നും ചാലക്കുടിയിലേക്കുള്ള ചീനിക്കാസിന്റെ യാത്ര ആരംഭിക്കുന്നത്. 4 മണി കഴിയുന്നതോടെ cheenikkas bus ചാലക്കുടിയിലേക്കെത്തും. cheenikkas ബസ്സിലെ വാൽപ്പാറ chalakkudy യാത്രയുടെ വീഡിയോയും നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കാണുവാനായി കഴിയും. റോഡിന് ഇരുവശവും നിറയെ ഈറ്റമരങ്ങൾ വളർന്നു നിൽക്കുന്ന കാട്ടിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആനകളുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകാറുണ്ട്. നമുക്കങ്ങനെ ഈ യാത്രയിലെ ആദ്യത്തെ ആനയുടെ സൈറ്റിൽ ലഭിച്ചിരിക്കുകയാണ്. റോഡിൽ നിന്നും കുറച്ചു ദൂരം മാറി ഒരു കുന്നിന്റെ മുകളിലായാണ് ആന നിന്നത്. ബസ് ഇപ്പോൾ anakkayam എന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. anakkayam പാലത്തോട് ചേർന്നുള്ള പുഴയുടെ ഈ ഭാഗത്താണ് ബാഹുബലി സിനിമയിലെ ശിവലിംഗ സീനുകളൊക്കെ ചിത്രീകരിച്ചത്. ആനക്കയത്തെ ഫോറസ്റ്റ് ഓഫീസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫോറസ്റ്റ് ഓഫീസിന് ചുറ്റുമായി വലിയ ട്രെഞ്ചുകൾ സ്ഥാപിച്ചിരിക്കുന്നത് നിങ്ങൾക്കിവിടെ കാണുവാനായി കഴിയും. പേര് പോലെ തന്നെ നിറയെ ആനകളുടെ സാന്നിധ്യമുള്ള ഒരു മേഖലയാണ് anakkayam. bus ഇപ്പോൾ ഷോളയാറിലേക്ക് എത്തിയിരിക്കുകയാണ്. sholayar പവർ ഹൗസിലേക്കും അതിനോട് ചേർന്നുള്ള ട്രൈബൽ കോളനിയിലേക്കുമാണ് bus ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പൊതുവഴിയല്ലാത്തതിനാൽ സ്വകാര്യ വാഹനങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് പ്രവേശിക്കുവാനുള്ള അനുവാദമില്ല. KSRTC ബസ്സുകൾക്ക് മാത്രമാണ് ഇതിലൂടെ വരുവാനായി അനുവാദമുള്ളത്. ഇന്ന് ഞായറാഴ്ച ദിവസമായതിനാൽ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഇവിടെ ഇറങ്ങുവാനായി ഉണ്ടായിരുന്നത്. ആളുകളെ ഇറക്കിയ ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. sholayar ഡാമിന്റെ വാൽവ് ഹൗസിലേക്ക് bus എത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ പോയ പവർ ഹൗസിലേക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി വെള്ളം ഒഴുക്കിക്കൊണ്ടുപോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പുകൾ നമുക്കിവിടെ കാണുവാനായി കഴിയും. താഴെ കാണുന്ന കെട്ടിടങ്ങളാണ് നമ്മൾ കുറച്ചു മുമ്പ് പോയ പവർ സ്റ്റേഷൻ.
sholayar ഡാമിലേക്കുള്ള എൻട്രൻസ് ഗേറ്റിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും ഉടമസ്ഥതയിൽ രണ്ട് sholayar ഡാമുകളാണ് ഉള്ളത്. കേരളത്തിന്റെ sholayar dam lower sholayar dam എന്ന പേരിലും തമിഴ്നാടിന്റെ sholayar dam upper sholayar dam എന്ന പേരിലുമാണ് അറിയപ്പെടുന്നത്. ചാലക്കുടിയിൽ നിന്നും വാൽപ്പാറയിലേക്ക് cheenikkas ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴും KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന മലക്കപ്പാറ ടൂർ പാക്കേജുകളിലും തമിഴ്നാടിന്റെ ഉടമസ്ഥതയിലുള്ള sholayar ഡാമിലേക്ക് പോകാറുണ്ട്. ബസ് ഇപ്പോൾ lower sholayar ഡാമിന്റെ മനോഹരമായ ഒരു വ്യൂ ലഭിക്കുന്ന പ്രദേശത്തേക്ക് എത്തിയിരിക്കുകയാണ്. മലക്കപ്പാറയിൽ നിന്നും തിരികെ ചാലക്കുടിയിലേക്ക് വരുമ്പോൾ നമ്മുടെ bus ഇവിടെ സ്റ്റോപ്പ് ചെയ്യും. ആ സമയത്ത് ഇവിടെ ഇറങ്ങി ഫോട്ടോകളൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ഡിപ്പോകളിൽ നിന്നും മലക്കപ്പാറയിലേക്ക് വളരെ കുറഞ്ഞ ചിലവിൽ KSRTC ഉല്ലാസയാത്രകൾ സംഘടിപ്പിക്കുന്നുണ്ട്. 350 രൂപയ്ക്ക് chalakkudy ഡിപ്പോയിൽ നിന്നും മലക്കപ്പാറയിലേക്ക് എല്ലാ ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും അവധി ദിവസങ്ങളിലുമൊക്കെ ഉല്ലാസയാത്രകളുണ്ട്. athirappilly വെള്ളച്ചാട്ടവും vazhachal വെള്ളച്ചാട്ടവുമൊക്കെ കണ്ട് കാനന ഭംഗിയെല്ലാം ആസ്വദിച്ച് മലക്കപ്പാറയിലെത്തി അവിടെ നിന്നും sholayar ഡാമൊക്കെ കണ്ട് തിരികെ എത്തുന്ന മനോഹരമായ ഒരു ടൂർ പാക്കേജാണത്. chalakkudy ഡിപ്പോയിൽ നിന്നുമുള്ള മലക്കപ്പാറ ടൂർ പാക്കേജിന്റെ വീഡിയോയും നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കാണുവാനായി കഴിയും. മണിക്കൂറുകൾ നീണ്ട കാടിനുള്ളിലൂടെയുള്ള യാത്രയ്ക്ക് ശേഷം നമ്മുടെ bus അങ്ങനെ മലക്കപ്പാറയിലെ ജനവാസ മേഖലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഭാഗത്ത് നമുക്ക് ഒരുപാട് വീടുകൾ കാണാം.
4:30-യോടെ bus അങ്ങനെ malakkappara ടൗൺ ഏരിയയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്കായി വളരെ കുറഞ്ഞ ചിലവിൽ താമസ സൗകര്യങ്ങൾ മലക്കപ്പാറയിൽ നമുക്ക് ലഭിക്കും. അതേപോലെ തന്നെ സ്വാദിഷ്ടമായ ഭക്ഷണം ലഭിക്കുന്ന ഒരുപാട് ഹോട്ടലുകളും ഇവിടെയുണ്ട്. ചാലക്കുടിയിൽ നിന്നും മലക്കപ്പാറയിലേക്ക് പുതിയതായി സർവീസ് ആരംഭിച്ച cheenikkas ബസ്സാണ് തൊട്ടുമുമ്പിൽ നിങ്ങൾ കാണുന്നത്. മലക്കപ്പാറ പോലീസ് സ്റ്റേഷനും ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റുമൊക്കെ ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായി കഴിയും. വാൽപ്പാറ ഭാഗത്തു നിന്ന് വരുന്ന സ്വകാര്യ വാഹനങ്ങൾ ഈ ചെക്ക് പോസ്റ്റിൽ വെച്ച് ചെക്ക് ചെയ്തതിനു ശേഷമാണ് കടത്തിവിടുന്നത്. ഇവിടെയെല്ലാം റോഡിനിരുവശവും മനോഹരമായ തേയിലത്തോട്ടങ്ങൾ നമുക്ക് കാണുവാനായി കഴിയും. കുറച്ചു മുമ്പിലായി ഒരു ടീ ഫാക്ടറിയാണ് കാണുന്നത്. അതിന് പുറകിലായി തമിഴ്നാടിന്റെ ഉടമസ്ഥതയിലുള്ള sholayar ഡാമും കാണാം. തൃശൂർ ജില്ലയിലെ മനോഹരമായ ഒരു ഹിൽ സ്റ്റേഷനാണ് മലക്കപ്പാറ. സമുദ്രനിരപ്പിൽ നിന്നും 900 മീറ്റർ ഉയരത്തിലാണ് മലക്കപ്പാറ സ്ഥിതി ചെയ്യുന്നത്. മലക്കപ്പാറ മാലാഖപ്പാറ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. കേരള തമിഴ്നാട് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലേക്ക് നമ്മുടെ bus എത്തിയിരിക്കുകയാണ്. ഈ ചെക്ക് പോസ്റ്റിനപ്പുറം തമിഴ്നാടാണ്. ഇവിടം വരെയാണ് നമ്മുടെ ബസ്സിന് സർവീസ് ഉള്ളത്. തമിഴ്നാട് ചെക്ക് പോസ്റ്റിനപ്പുറം ആനമലൈ ടൈഗർ റിസർവിന്റെ ഭാഗങ്ങളാണ്. ചെക്ക് പോസ്റ്റിനോട് ചേർന്നുള്ള മല്ലിക ചേച്ചിയുടെ കടയിൽ നിന്നും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ ഇനി തിരികെ ചാലക്കുടിയിലേക്ക് പോകുന്നത്. ഇവിടെ നിന്നും ഇനി 25 കിലോമീറ്റർ ദൂരം മുന്നോട്ട് സഞ്ചരിച്ചാൽ നമുക്ക് വാൽപ്പാറയിലേക്ക് ചെല്ലുവാനായി കഴിയും. sholayar ഡാമിലേക്ക് ഇവിടെ നിന്നും 2 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഭക്ഷണം കഴിക്കുന്നതിനായി മല്ലിക ചേച്ചിയുടെ ഹോട്ടലിലേക്ക് ഞാൻ കയറി. ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും കഴിക്കാത്തതിനാൽ ഊണാണ് ഞാൻ കഴിച്ചത്. ബിരിയാണിയും ചപ്പാത്തിയും പൊറോട്ടയുമെല്ലാം ഇവിടെയുണ്ട്. ഒരു ആവറേജ് ഫീലാണ് ഭക്ഷണത്തിനുള്ളത്.
5:30-യോടെ മലക്കപ്പാറയിൽ നിന്നും തിരികെ ചാലക്കുടിയിലേക്ക് നമ്മുടെ bus പുറപ്പെട്ടു. ചാലക്കുടിയിൽ നിന്നും മലക്കപ്പാറയിലേക്കുള്ള യാത്രയിൽ നമ്മൾ കണ്ടതിനേക്കാൾ വന്യമൃഗങ്ങളെ കാണുവാൻ കഴിയുന്നത് തിരികെ ചാലക്കുടിയിലേക്കുള്ള യാത്രയിലാണ്. ചാലക്കുടിയിലേക്കുള്ള യാത്ര രാത്രി സമയത്തായതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങൾ കൂടുതലായും റോഡരികിൽ ഉണ്ടാകും. തിരികെയുള്ള യാത്രയിൽ നമുക്ക് കുറച്ച് വന്യമൃഗങ്ങളെ കാണുവാനായി കഴിഞ്ഞു. മലക്കപ്പാറ ടൗൺ കഴിഞ്ഞ് ഫോറസ്റ്റിലേക്ക് കയറിയപ്പോഴേക്കും ഒരാനയെ നമുക്ക് കാണുവാനായി കഴിഞ്ഞു. ആന നിൽക്കുന്നത് മരങ്ങൾക്കിടയിലായതുകൊണ്ട് തന്നെ ആനയുടെ രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിന് നമുക്ക് പരിമിതികൾ ഉണ്ടായിരുന്നു. മലക്കപ്പാറ റൂട്ടിലെ പ്രശസ്തനായ Kabali ആനയാണെന്നാണ് ആദ്യം ഞങ്ങൾ കരുതിയത്. എന്നാൽ ഈ ആന കബാലിയല്ല എന്നാണ് ബസ്സിലെ കണ്ടക്ടർ ചേട്ടൻ പറഞ്ഞത്. bus ഇപ്പോൾ പത്തടിപ്പാലം എന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത ഈ വഴി അടിച്ചുതൊട്ടി ട്രൈബൽ കോളനിയിലേക്കാണ് പോകുന്നത്. ലോവർ sholayar ഡാമിന്റെ റിസർവോയറിന്റെ വ്യൂ പോയിന്റിൽ bus കുറച്ച് സമയത്തേക്ക് നിർത്തിയിരിക്കുകയാണ്. മലക്കപ്പാറ യാത്രയിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നാണ് sholayar ഡാമിന്റെ റിസർവോയറിന്റെ ഈ കാഴ്ച. 1965-ലാണ് ലോവർ sholayar ഡാമിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായത്. ഡാമിന്റെ ഒരു ലോങ് വ്യൂ നമുക്കിവിടെ നിന്നാൽ കാണുവാനായി കഴിയും. sholayar പവർ ഹൗസ് ഒക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡിന്റെ വശങ്ങളിൽ മൃഗങ്ങൾ നിൽക്കുന്നുണ്ടോ എന്നറിയുന്നതിനായി ബസ്സിൽ സഞ്ചരിച്ച കുറച്ചാളുകൾ ടോർച്ചൊക്കെ വെച്ച് അടിച്ചു നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ നമുക്കൊരു കൂറ്റൻ കാട്ടിയെ കാണുവാനായി കഴിഞ്ഞു. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് പോയപ്പോഴേക്കും രണ്ട് മ്ലാവുകളെ കൂടി കാണുവാൻ കഴിഞ്ഞു.
7:30 കഴിഞ്ഞപ്പോഴേക്കും bus പുളിയിലപ്പാറയിലേക്കെത്തി. ഇവിടെ ബസ്സിനൊരു 15 മിനിറ്റിന്റെ ബ്രേക്ക് ടൈമുണ്ട്. ഇവിടെ വെച്ച് നമുക്ക് രണ്ട് മ്ലാവുകളെ കാണുവാനായി കഴിഞ്ഞു. ഒന്ന് റോഡിന് താഴെയായും മറ്റൊന്നിനെ bus നിർത്തിയിട്ടിരിക്കുന്ന സ്ഥലത്ത് വെച്ചുമാണ് കണ്ടത്. നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ മ്ലാവ് മനുഷ്യരുമായി അടുത്തിടപഴകുന്ന ഒരു മൃഗമാണ്. ഈ മ്ലാവിനെ കുറിച്ചുള്ള വാർത്തകൾ വാർത്താ ചാനലുകളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ വൈറലായിരുന്നു. മനുഷ്യരോട് അടുത്തിടപഴകുന്ന ഈ മ്ലാവിന് ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുന്ന ഫോട്ടോകളൊക്കെ ആ സമയത്ത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കാട്ടിലെ മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് നിയമപരമായി തെറ്റാണെന്നുള്ള കാര്യം നിങ്ങളെ ഞാനിവിടെ ഓർമ്മിപ്പിക്കട്ടെ. 7:45 ചാലക്കുടിയിലേക്കുള്ള നമ്മുടെ യാത്ര പുളിയിലപ്പാറയിൽ നിന്നും വീണ്ടും ആരംഭിച്ചു. 9 മണിയോടെ നമ്മുടെ bus chalakkudy പട്ടണത്തിലേക്കെത്തി. മനോഹരമായ ഒരുപാട് ഓർമ്മകളും കാഴ്ചകളും സമ്മാനിച്ച ഒരു യാത്ര കൂടി ഇവിടെ അവസാനിക്കുകയാണ്. ഓരോ യാത്രയുടെ അവസാനവും മറ്റൊരു മനോഹരമായ യാത്രയുടെ തുടക്കമാണ്. മറ്റൊരു മനോഹരമായ യാത്രയുടെ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ signing out from trippy Machan.